എമ്പുരാൻ വിവാദവും വിജയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ടുള്ള ചർച്ചകളാണ് വഴിവെച്ചത്. എല്ലാത്തിനും ഒന്നും പ്രതികരണം നടത്തിയില്ലെങ്കിലും മാസ് ലുക്കിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വി ഭാര്യ സുപ്രിയയ്ക്കൊപ്പം. ഇരുവരും മുംബൈയിലെത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോസുമാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോളിവുഡിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ മാഡോക്ക് ഫിലിംസിന്റെ ഗ്രാൻഡ് പാർട്ടിയിലാണ് പൃഥ്വിയും ഭാര്യയ്ക്കൊപ്പം എത്തിയത്. നിരവധി പ്രശസ്ത താരങ്ങൾ അതിഥികളായി എത്തിയ പാർട്ടിയിൽ ബോളിവുഡ് സ്റ്റൈലിലാണ് സുപ്രിയയും പൃഥ്വിയും എത്തിയത്. രണ്ടാളുടെയും സ്റ്റൈലിനെയും ലുക്കിനെയും കുറിച്ച് നിരവധി ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇതിനിടയിലാണ് രണ്ടാളുടെയും പ്രായത്തെക്കുറിച്ചുകൂടിയുള്ള സംസാരം നടന്നത്. നാൽപ്പത് കഴിഞ്ഞിട്ടും പൃഥ്വി എന്നാ ഗ്ലാമർ ആണ്. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ തന്നെ കാരണം അതാണെന്ന് ആരാധകർ പറയുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സാണ് പൃഥ്വിക്ക്. സുപ്രിയയെ വിവാഹം ചെയ്യുമ്പോൾ പൃഥ്വിക്ക് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. അന്നുമുതൽ ഇവരുടെ പ്രായത്തെക്കുറിച്ചുള്ള സംസാരം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇരുവരും തമ്മിൽ മൂന്ന് വയസ്സാണ് പ്രായവ്യത്യാസമെന്നാണ് ആരാധകർ തന്നെ കമന്റുകൾ പങ്കിടുന്നത്. റിപ്പോർട്ടുകൾ നോക്കിയാൽ അത് ശരി തന്നെയാണ്. അവർ തമ്മിൽ മൂന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. രാജുവിനേക്കാളും മൂന്ന് വയസ്സ് താഴെയാണ് സുപ്രിയ. രണ്ടാളും അടുത്ത സുഹൃത്തുക്കളെപ്പോലെയാണ് പെരുമാറ്റം. അധികം സുഹൃത്തുക്കളില്ലാത്ത പൃഥ്വിക്ക് നല്ല ഒരു സുഹൃത്ത് കൂടിയാണ് സുപ്രിയ. ഇത് പലവട്ടം പൃഥ്വി തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജുവേട്ടന് പറ്റിയ ഭാര്യയാണ്. Made for each other. പുള്ളീടെ ആറ്റിറ്റ്യൂഡ് മൊത്തം അതുപോലെയുണ്ട് സുപ്രിയയിലും. സുപ്രിയ ചേച്ചി മോളിവുഡിലെ ജയാ ബച്ചനാണ് എന്ന് തുടങ്ങിയ ഒട്ടനവധി അഭിപ്രായങ്ങളാണ് ഏറ്റവുമൊടുവിലായി വൈറലാകുന്ന വീഡിയോയ്ക്ക് നിറയുന്നത്. ഒപ്പം സുപ്രിയയുടെ ഫാഷൻ സെൻസിനെക്കുറിച്ചും സംസാരമേറെയാണ്. മാധ്യമപ്രവർത്തനത്തിൽ നിന്നും സിനിമാ നിർമ്മാണത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചുള്ള സുപ്രിയയുടെ തുറന്നുപറച്ചിൽ അടുത്തിടെ വൈറലായിരുന്നു. ഒരൊറ്റ ഫോൺ കോളിലൂടെയാണ് തന്റെ ജീവിതം മാറിമറിഞ്ഞതെന്ന് താരപത്നി തന്നെ പറഞ്ഞിട്ടുണ്ട്.